ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഫുഡ് വ്ളോഗാണ് കേട്ടോ. ഇപ്പോൾ ആലപ്പുഴയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പോട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളിതേ പാട്ടൊക്കെ ഇട്ട് നല്ല ചില്ലായി വൈബടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഈ സ്പോട്ടിൽ എത്താറായിട്ടുണ്ട്. ചായ് മസ്താനി എന്നാണ് പേര് വരുന്നത്. അപ്പോൾ ഇതാണ് സ്പോട്ട്. ചെറിയൊരു സ്പേസിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെന്ന സമയത്ത് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കുറച്ച് കോമ്പോസും സ്പെഷ്യൽ ഐറ്റംസാണ് ഓർഡർ ആക്കിയത് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ വന്നത് ബീഫ് പത്തിരി Combo ആയിരുന്നു കേട്ടോ, തേങ്ങാപ്പാലൊക്കെ ആയിട്ട്. ഈ ഒരു Combo ട്രൈ ചെയ്യാത്തവരാരും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെയ്യാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും ഇതും കൊള്ളായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ Chicken dosa യാണ് അടുത്ത ഐറ്റമായിട്ട് വന്നത് കേട്ടോ. ഇതിൽ ചിക്കൻ്റെ ആ മസാല എനിക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ട് തോന്നി കേട്ടോ. നമ്മൾ വീട്ടിൽ സവാളയും തക്കാളിയൊക്കെ ഇട്ട് ഉണ്ടാക്കില്ലേ, ആ ഒരു ടേസ്റ്റായിരുന്നു. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ Beef curry യും ചട്നിയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വണ്ണായിട്ട് നമ്മൾ Porotta ചിക്കൻ കറിയാണ് ഓർഡർ ആക്കിയത്. ഇതിൽ ചിക്കൻ കറിയിൽ ഭയങ്കര സോസായിരുന്നു കേട്ടോ. അതായത് സോസിൻ്റെ ടേസ്റ്റ് ഭയങ്കര മേളിൽ നിൽക്കുമായിരുന്നു. സോസ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമായിരിക്കും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
ഞാൻ ഉറക്കം വന്നിരിക്കുന്നു. പാവപ്പെട്ട.
കാടനോ മാടനോ തീക്കലിക്കേറിയ കാലനോ ഞാനൊരാ കൈ ചൂണ്ടിയാ താനിനി മാറിടും ചാരമാ. അങ്ങനെ ഗാനമേളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും യുവാൻ ഉറങ്ങി. നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.